കഴിഞ്ഞ ദിവസത്തെ പാർട്ട് വണ്ണിൽ പ്രസംഗം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈയിടെ എന്നോടൊരു കുട്ടി ചോദിച്ചതാണ്, പ്രസംഗിക്കുക, അത്യാവശ്യം പ്രസംഗിക്കുന്നൊരു കുട്ടി. അപ്പം ഈ പഠിച്ച് കാണാതെ പഠിച്ച് പറയുന്ന പ്രസംഗമല്ലാതെ അഞ്ച് മിനിറ്റിന് മുമ്പ് വിഷയം തന്നാൽ എങ്ങനെ പറയാൻ സാധിക്കും, അങ്ങനെ ഒരു ഈ സ്കൂളിലൊക്കെ വേറെ അടുത്ത ലെവലിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട്. നല്ല പത്രം വായന കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്കതൊക്കെ ഈസിയായിട്ട് സാധിക്കും. മുതിർന്നവരെക്കാളും നല്ല ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷേ അത് പത്രം വായന അല്ലെങ്കിൽ ടി വി വാർത്ത സ്ഥിരം വായനയുള്ളവരായിരിക്കും. ഇനിയും ചില വളരെ ടഫായിട്ടുള്ള ചില വിഷയങ്ങളാണ്, ചിലപ്പം അതങ്ങനെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കാം. അല്ല അതുപോലെ പ്രഗത്ഭരായിട്ടവർക്ക് അവർക്ക് പെട്ടെന്ന് പറയാൻ സാധിക്കും, ഒത്തിരി പേരുണ്ട്. എന്താണൊരു ടിപ്സ് എന്ന് ചോദിച്ചാൽ ചിലപ്പം എനിക്കാണെങ്കിലും അങ്ങനെ പറ്റണമെന്നില്ല. പക്ഷേ വായന ഒരു മുഖ്യ ഘടകമാണ്. അതല്ലാതെ ഒരു മത്സരത്തിനൊക്കെ പോകാൻ അങ്ങനെ റെഡിയാകുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം എല്ലാത്തിനും പൊതുവായിട്ട് ഒരു ഇൻട്രഡക്ഷനുണ്ട്. ഏത് പ്രസംഗത്തിനും തുടക്കത്തിൽ ആ സ്റ്റേജിനെ അഭിസംബോധന ചെയ്യുന്നതല്ല, അതെല്ലാത്തിനും ഉണ്ടല്ലോ. അതല്ലാതെ ഇങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോൾ ഏത് വിഷയം വന്നാലും പറയാനൊരുങ്ങുന്ന കുറച്ച് ഒരു തുടക്കം നമ്മൾ തയ്യാറാക്കി വെക്കുക. അപ്പം എൻ്റെ ഞാൻ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പോകുമ്പം എനിക്ക് ഇങ്ങനെ അധ്യാപകർ പറഞ്ഞു തന്ന ഒരു ഒരു പ്രസംഗത്തിൽ പരിശീലിപ്പിക്കുന്ന ഒരു അധ്യാപിക പറഞ്ഞു തരുന്നതനുസരിച്ച് അന്ന് ഈ നമ്മുടെ രണ്ടായിരത്തിലേക്ക് കടന്ന ഒരു സമയമാണ്. അപ്പം കഴിഞ്ഞു പോയ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഓർമ്മയും കടന്നു വന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഓർമ്മകളും നമ്മളെ മാടി വിളിക്കുമ്പോൾ ഇന്നത്തെ ഈ വിഷയത്തിന് വളരെ പ്രസക്തിയുണ്ട്. അപ്പോൾ അത് ഏത് വിഷയം വന്നാലും ചേർക്കുക. അപ്പം അത്രയും ഒരു പോയിൻ്റ് അവിടെ കിട്ടുക. പിന്നീട് അതിൻ്റെ ആ എന്താണ് ആ ആശയം. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ജോലിക്ക് ഇൻ്റർവ്യൂവിന് ചെന്ന സമയത്ത് ആദ്യം ഞാൻ ബി കോം ആയിരുന്നെങ്കിലും സോഷ്യൽ സർവീസ് ഫീൽഡിലായിരുന്നു. അപ്പം ആദ്യം എനിക്ക് കിട്ടിയ ഗ്രാമവികസനം ഒക്കെയാണ്. ഗ്രാമവികസനം അപ്പോൾ കറക്റ്റൊരു ഇതാണല്ലോ ഈ field work M S W L social service ഫീൽഡിൽ. അപ്പം ഇവിടെ ഗ്രാമവികസനത്തെ പറ്റി പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ വിഷയം പറഞ്ഞിട്ടുള്ളത്, ഞാൻ നമ്മളൊരു പറയത്തില്ലേ, പിന്നെ പശുവിനെ പറ്റി എഴുതാൻ അറിയത്തില്ല എങ്കിൽ പശുവിനെ എങ്ങനെയെങ്കിലും കൊണ്ട് വലിച്ചു കൊണ്ടുപോയി തെങ്ങ കെട്ടുക, എന്നിട്ട് തെങ്ങിനെ പറ്റി എഴുതുക എന്ന് പറഞ്ഞ പോലെ ആ വിഷയം ഇതിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ആദ്യം ഒന്ന് ചിലപ്പോൾ അങ്ങ് ചിന്തിക്കും, ഗ്രാമവികസന വിഷയം വരുന്നെങ്കിൽ ഏതൊക്കെ മേഖല വിദ്യ വികസിക്കണം, വിദ്യാഭ്യാസ മേഖല വികസനം ഉണ്ടാകണം. അപ്പം വിദ്യാഭ്യാസം അങ്ങനെ ആയിരിക്കണം, അല്ലെ സാക്ഷരത എല്ലാവരും നേടണം, ഏ അല്ല അങ്ങനെ പറയാം. പിന്നെ തൊഴിൽ മേഖലയുള്ള വികസനം, തൊഴിൽ മേഖലയുള്ള വികസനം എന്ന് പറയുമ്പം വൈറ്റ് കോളർ ജോലി മാത്രം ചെയ്യാൻ നമ്മൾ ഇരിക്കരുത്, എല്ലാ മേഖലയിലും ജോലിക്ക് തയ്യാറാകണം. അതാണ് വിദേശങ്ങളിൽ ഇവിടെ നിൽക്കുന്ന എന്ത് ജോലിയും ചെയ്യാൻ മടിയുള്ളവർ വിദേശത്ത് എന്ത് ഏത് ജോലിയും ചെയ്യും. അവിടെ അങ്ങനെ ഒരു ഇതില്ല. അപ്പം ആ ആ ഒരു ഇത് ഇവിടെ വന്നാലേ തൊഴിൽ മേഖലയ്ക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ. പിന്നെ സാമ്പത്തിക രംഗത്തെ ചൂഷണങ്ങൾ, അതുപോലെ സാംസ്കാരിക മേഖലകളിലെ മതപരമായ, അങ്ങനെ ഓരോ സെക്ഷൻ എടുത്ത് ആ ഗ്രാമവികസനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എന്ന് പറഞ്ഞ പോലെ ഒരു വിഷയം കിട്ടുമ്പോൾ ആദ്യം ആ വിഷയത്തിൻ്റെ പ്രസക്തി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ലഹരി ലഹരിയുടെ ഒരു അടിമത്തം ഇങ്ങനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ലഹരിയുടെ ഇതിൽ നിന്നുള്ള മോചനത്തിൻ്റെ പ്രസക്തി എന്നൊരു വിഷയം കിട്ടിയാൽ ആദ്യം ഈ പറഞ്ഞ പോലെ ഈ ഒരു വിഷയം എന്ന് വളരെയധികം ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കാൻ പറ്റും. അതിനുശേഷം രണ്ടാമത് അതിൻ്റെ പ്രസക്തി, ഇന്നിപ്പം നാട്ടിൽ വളരെയധികം ഏറ്റവും കൂടുതൽ തലമുറ നശിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഒരു മിഡിൽ ഭാഗം വരുമ്പോഴത്തേക്കും അതിനുണ്ടാകുന്ന ലഹരി കൊണ്ട് ഉണ്ടാകാവുന്ന ദൂഷ്യവശങ്ങൾ ആദ്യം ഇതിൻ്റെ ഒരു പ്രസക്തി പറയുക, എന്തുകൊണ്ടാണ് ഈ വിഷയം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ആവശ്യമായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതാണ് ഈ പ്രസക്തി അല്ലെങ്കിൽ ഇന്ന് ഇതുകൊണ്ട് ദോഷങ്ങൾ വരിക. അവസാനം ഇതിൻ്റെ ഈ വിഷയം എന്താണോ അതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ ചിന്തിക്കുക. ഈ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ചിന്തിച്ചെടുക്കണം എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു ഇത്. അപ്പം ഈ പ്രസംഗത്തിന് നമ്മൾ പോകാൻ തയ്യാറാവുമ്പോൾ ഈ ആനുകാലികമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളെപ്പറ്റി വായിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ് ഒരു പരിഹാരം. പിന്നീട് ഇതാണ്, ഏത് വിഷയം വന്നാലും പൊതുവായിട്ട് പറയാൻ ഏത് വിഷയത്തിനും നമ്മൾ തന്നെ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോവുക. ഏത് വിഷയം വന്നാലും അതിൻ്റെ തുടക്കത്തിൽ, നടുക്ക്, കൺക്ലൂഷനിൽ കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കണ്ടന്റുകൾ കണ്ടെത്തുക. പിന്നെ ബാക്കി കുറച്ച് നമ്മൾ ഐഡിയ അങ്ങനെ ഇട്ട് ചെയ്യേണ്ടി വരും. അതാണ് ഇങ്ങനെയുള്ളതിന് പോകാൻ പറ്റുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ്. പിന്നെ വിഷയങ്ങളുടെ ഇതിലുള്ളൊരു ഇതുണ്ട്, നമുക്ക് ആ അവതരണത്തിൻ്റെയും കൂടെ ഉണ്ട്. ഇപ്പം കുറച്ച് ചിലർ നല്ല പോയിൻ്റ് പറഞ്ഞാലും തുടക്കം തൊട്ട് അവസാനം വരെ വളരെ ബോറിംഗ് ആയിട്ട് ഒച്ചയില്ലാതെയും അല്ലെങ്കിൽ ഒരേ ലെവലിലും പറഞ്ഞാൽ അത് എത്ര നല്ല പോയിൻ്റാണെങ്കിലും ചിലപ്പം ഇതാകത്തില്ല. ചിലരുടെ ഉണ്ട് പോയിൻ്റ് അത്ര നല്ല അവതരണം കൊണ്ട് ചിലപ്പം ഇതാകുന്നുണ്ട്. ഇത് രണ്ടും ഒരുപോലെ പുട്ടിന് പീര പോലെ രണ്ടും ഒരുപോലെ നിന്നാലേ ഇതിന് ഇത് വളരെ ഒരു ചേരുവയായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് പോകത്തുള്ളൂ. അപ്പം ഈ കൂടുതൽ ഇങ്ങനെ പോകാൻ അല്ലെങ്കിൽ മത്സരത്തിന് അഞ്ച് മിനിറ്റിന് മുമ്പ് പോകാൻ അത് വളരെ ഒരു ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണ് ഈ പെട്ടെന്ന് അഞ്ച് മിനിറ്റിന് മുമ്പ് റെഡി ആകുന്നത്. ഇപ്പോൾ കാണാപ്പാഠം പഠിച്ചിട്ട് പോലും ചില പിള്ളേർക്ക് ഭയമുള്ള സമയത്താണ് ഈ അഞ്ച് മിനിറ്റിന് മുമ്പ് പറഞ്ഞത്. അവർ ഭാവി ഭയങ്കര പ്രസംഗകരാകും, അല്ലെങ്കിൽ അവർ നല്ല എഴുത്തുകാർ ഒക്കെ ആകാൻ വളരെ ചാൻസുള്ള കുട്ടികളാണ്. അപ്പം നമ്മൾ അഞ്ച് മിനിറ്റിന് മുമ്പ് ഇതാകുന്നതിന് വളരെ വായന, വാർത്തകൾ ശ്രദ്ധിക്കുക, ആനുകാലിക സംഭവങ്ങളോട് നല്ല ഇടപഴകി അതെന്താണെന്ന് മറ്റുള്ളവർ കേൾക്ക് പറയുമ്പോൾ അത് കേൾക്കുക, ചർച്ചകൾ കാണുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ ഒരു ഇത് ഭയം, ഈ വിഷയം കിട്ടുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ളൊരു ഭയം മുഖത്ത് ഒരിക്കലും പ്രതിഫലിക്കരുത്. ഈ വിഷയം ഞാൻ പ്രതീക്ഷിച്ചത് എനിക്കിത് ഈസിയാണ് എന്നൊരു ഭാവം നമ്മുടെ മുഖത്ത് കാണാവുള്ളൂ. അപ്പം നമുക്ക് പ്രസംഗത്തിനകത്ത് അല്ലെങ്കിൽ പ്രസംഗ വിഷയം ത്തോടൊരു ബന്ധമുണ്ടെന്നൊരു ആത്മവിശ്വാസം മുഖത്ത് കാണുക എന്നുള്ളതാണ്. പിന്നെ ഈ അഞ്ച് മിനിറ്റിന് മുമ്പൊക്കെ വിഷയം എന്തെന്ന് പറയുമ്പം മറ്റേ കാണാൻ പഠിച്ച് പറയുന്ന അത്ര ഫ്ലുവൻ്റായിട്ട് പറയാൻ സാധിക്കത്തില്ല. ഇടയ്ക്കൊക്കെ ഒരു നിർത്തലും ഇതുമൊക്കെ കാണാം. അത് നമ്മൾ ടെൻഷനാകാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരാലോചന വരും. അത് സ്വാഭാവികമായിട്ടും ആ ജഡ്ജസിനെ ഞാനൊക്കെ ഇപ്പം ഇതുപോലെ നമുക്ക് മുന്നമേ ഒരു ട്രെയിനിങ് തരുമ്പോൾ പറയുന്നതാണ്. അത് ജഡ്ജസിനും അറിയാം ഇവർക്ക് അഞ്ച് മിനിറ്റിന് മുമ്പാണ് കൊടുത്തത്, ഇവർ എഴുതി കാണാൻ പഠിച്ചാൽ. അപ്പം ചിലപ്പോൾ നമ്മളൊരു സംസാരത്തിൽ ആലോചിക്കുന്ന ഒരു ആലോചന വേണ്ടി വരും. അതൊരു സ്വാഭാവികമാണ്. ചിലർക്കതൊന്നും ആവശ്യം വരത്തില്ല, വളരെ ഫ്ലുവൻ്റായിട്ട് പറഞ്ഞു പോകുന്നവരുമുണ്ട്. അപ്പം ചിലപ്പോൾ ഇങ്ങനെ പോയി പോയി നമുക്കതിനെ ഒരു നമുക്ക് പറയാനുള്ള ഒരിത് കിട്ടും, ആർജവത്വം നമുക്കുണ്ടായി വരും. അതാണ്. അപ്പോൾ നല്ല പ്രസംഗകരാകാൻ ഉദ്ദേശിക്കുന്നവർ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കലയാണ്. ചിലർക്ക് നൃത്തരംഗമായിരിക്കും, ചിലർക്ക് പ്രസംഗരംഗമായിരിക്കാം. അപ്പോൾ അത് അങ്ങനെ ഡിബേറ്റുകളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ ഈ വായിച്ച ഈ ഒരു ആശയം, ഈ കണ്ടൻറ്റുകൾ ഫസ്റ്റ്, മിഡില്, ഏറ്റവും അവസാനം കൺക്ലൂഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഒരു നല്ല പ്രസംഗകരാകാനായിട്ട് നമുക്ക് സാധിക്കും.